ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 2 മുതലുള്ള ഭാഗങ്ങളിൽ, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അബ്രഹാമിനോട് യഹോവയായ ദൈവം പറയുന്ന പ്രോമിസാണ്. അവിടെ പറയുന്നു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, അബ്രഹാമിനെയും സാറായെയും കുറിച്ച് ബൈബിൾ പറയുന്നത് അവർക്ക് മക്കളില്ലെന്നാണ്. വാർദ്ധക്യത്തിൽ 75 വയസ്സിൽ നിൽക്കുന്ന അബ്രഹാമിൻ്റെ അടുക്കലേക്ക് ദൈവം വന്നിട്ട് ഞാൻ നിന്നെ ഒരു ജാതിയാക്കുമെന്ന് പറയുമ്പോൾ അബ്രഹാമിന് സന്തതിയില്ല. തുടർന്ന് ബൈബിൾ വായിക്കുമ്പോൾ മനസ്സിലാകും, 99-ാമത്തെ വയസ്സിലും അബ്രഹാമിന് സന്തതിയില്ല. പക്ഷെ പ്രിയരെ, വാക്ക് പറഞ്ഞത് ദൈവമാകൊണ്ട് അതിനുശേഷം അബ്രഹാമിൻ്റെ അടുക്കലേക്ക് യഹോവയായ ദൈവം വരുന്നുണ്ട്. പറഞ്ഞ ദൂത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ വാക്കു പറഞ്ഞ ദൈവം അബ്രഹാമിൻ്റെ ജീവിതത്തിനകത്ത് വാഗ്ദത്തം പറഞ്ഞ സന്തതിയെ കൊടുത്തെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയരെ, ദൂത് കേൾക്കുന്ന 75-ാമത്തെ വയസ്സിൽ സാധ്യതയൊന്നുമില്ലാതെ നിൽക്കുമ്പോൾ വീണ്ടും വർഷങ്ങൾ പിന്നിട്ട് ആ നിർജീവത്വത്തിനകത്ത് കിടന്ന അവസ്ഥയിൽ നിന്ന് ജീവനിലേക്ക് യഹോവയായ ദൈവം അബ്രഹാമിനെയും കുടുംബത്തെയും അനുഗ്രഹിച്ചെങ്കിൽ, പ്രിയരെ, വചനം പറയുന്നു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ദൈവം പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ പ്രയാസമാണ് പലപ്പോഴും. കാരണം കർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ സാധ്യതയില്ലാത്തത് സാധ്യമാകുമെന്നേ ഉള്ളൂ. മനുഷ്യൻ പറയുന്നത് എങ്ങനെയാണ്? നടക്കാൻ പോകുന്നൊരു കാര്യം, നടക്കുമെന്ന് ഉറപ്പുള്ള കാര്യം മനുഷ്യൻ വാക്ക് പറയാറുണ്ട്. നമ്മളെക്കൊണ്ട് പറ്റുന്നൊരു കാര്യം ഒരു മനുഷ്യനോട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വാക്ക് പറയാൻ പറ്റും. പക്ഷേ ദൈവം പറയുന്നത് മനുഷ്യനെ കൊണ്ട് പറ്റാത്തതും ദൈവത്തെ കൊണ്ട് മാത്രം നടക്കുന്നതുമായ കാര്യത്തെയാണ് കർത്താവ് പ്രോമിസായിട്ട് കൊടുക്കുന്നത്. ഇവിടെ ദൈവം പറയുന്നു, അബ്രഹാമേ, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. മക്കളില്ലാതെ സാറായുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വവും അബ്രഹാമിൻ്റെ പ്രായവും വിവരിക്കുന്ന ആ കുടുംബത്തിലേക്ക് യഹോവയായ ദൈവത്തിന് വാഗ്ദത്ത തലമുറയെ കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ആരൊക്കെയോ അസ്തമിച്ചു എന്ന് ചിന്തിക്കുന്ന വിഷയത്തിനകത്ത് ദൈവം ആരംഭം കുറിക്കും എന്ന് വിശ്വസിച്ച് അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവം എൻ്റെയും ദൈവമെന്ന് വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.